നാടകരംഗത്തും സാഹിത്യരംഗത്തും നിറഞ്ഞു നിന്ന K J. BABY അകാലത്തിൽ നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തിന്റെ നർമ്മദാ പരിക്രമ യാത്രയെ ആസ്പദമാക്കി ശ്രീ ജോയ് പാലക്കാമൂല എഴുതിയ NARMADEHAR എന്ന നോവലിന് എഴുത്തുകാരനും വിവർത്തകനുമായ ശ്രീ എം.ജി. സുരേഷ് എഴുതിയ ആസ്വാദനം. അവതരണം ശ്രേയാ ഹരി.
90കളുടെ മദ്ധ്യത്തിൽ നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മാവേലി മന്റം എന്ന കൃതി വായിച്ചാണ് ഞാൻ K J. BABY എന്ന എഴുത്തുകാരനെ പരിചയപ്പെടുന്നത്. പിന്നീട് ഈ എഴുത്തുകാരന്റെ കൃതികൾ ചിലതെല്ലാം വായിക്കാൻ ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഇദ്ദേഹത്തെ ഒരു എഴുത്തുകാരൻ എന്ന കള്ളിയിൽ മാത്രം ഒതുക്കി നിർത്തുന്നത് ശരിയല്ല എന്നറിയുന്നത്. അതിലെല്ലാം ഉപരിയായിരുന്നു ഈ എഴുത്തുകാരന്റെ വ്യക്തിത്വം എന്നറിയുന്നത്. K J. ബേബിയുടെ ജീവിതം പറയുകയാണ് JOY PALAKKAMOOLA തന്റെ NARMADHEHAR എന്ന നോവലിലൂടെ. അദ്ദേഹത്തിന്റെ എഴുത്തുജീവിതം മാത്രമല്ല, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രവർത്തനങ്ങളും ഈ പുസ്തകത്തിൽ പ്രതിഫലിക്കുന്നു. മേധാ പട്കറുടെ ക്ഷണപ്രകാരം തന്റെ നാടുഗദ്ദിക എന്ന നാടകം അവതരിപ്പിക്കാൻ നർമ്മദയുടെ തീരത്തെത്തിയ, അതുവഴി നർമ്മദയെ അതിന്റെ തീരങ്ങളെ അടുത്തറിയാനിടവന്ന ബേബി പിൽക്കാലത്ത് ഒരു നർമ്മദ പരിക്രമണത്തിന് തന്നെയൊരുങ്ങുന്നതും അതിനിടയിൽ തന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന വിധത്തിലുമാണ് നോവൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ബേബിയുടെ അനേകം പ്രവർത്തനങ്ങളും എഴുത്തുകളും പല അടരുകളായി ഇതിൽ വരുന്നു. കണ്ണൂരിലെ മാവടിയിലാണ് ബേബിയുടെ ജനനം. പിന്നീട് ആ കുടുംബം WAYANAD ടിലേക്ക് കുടിയേറുകയായിരുന്നു. പിതാവിന്റെ മരണം, പിന്നീട് കുട്ടികളെ വളർത്താൻ ബുദ്ധിമുട്ടുന്ന അമ്മ എന്നിങ്ങനെയുള്ള മാവടിയിലെ ബാല്യം ബേബി ഓർത്തെടുക്കുന്നുണ്ട്. എന്നാൽ ബേബിയെ കനവ് ബേബിയാക്കിയ WAYANAD ടിനു തന്നെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രഥമ സ്ഥാനമെന്ന് നോവൽ വായിച്ചാൽ നമുക്കറിയാനാകും. ബേബി എഴുത്തുകാരനിലുപരിയായി സാംസ്കാരിക പ്രവർത്തകനായിരുന്നു. കീഴാളർ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ച് ജനമധ്യത്തിൽ വിളിച്ചു പറയാൻ ധൈര്യപ്പെടുന്നവനായിരുന്നു. ആ പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ നക്സലൈറ്റ് എന്ന് വിളിക്കാനിടവരുത്തിയതെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാകില്ലെന്ന് തോന്നുന്നു. നക്സലൈറ്റ് ബേബിയെ അന്വേഷിച്ചെത്തിയ പോലീസുകാരോട് അതുകൊണ്ടുതന്നെ നാട്ടുകാർ അങ്ങനെയൊരാൾ ഇവിടെയില്ല എന്നാണ് മറുപടി പറഞ്ഞതെന്ന് നോവൽ പറയുന്നു. അക്കാലത്തെ ബേബിയുടെ പ്രവർത്തനത്തിന്റെ പ്രധാന ഭാഗമായിരുന്നു അദ്ദേഹത്തിന്റെ നാടകങ്ങൾ. ആദിവാസികളെയും അടിയാളവർഗത്തിനെയും ചൂഷണം ചെയ്യുന്നതിനെതിരായി ശബ്ദമുയർത്തിക്കൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗം. നാടുഗദ്ദികയുടെ പ്രദർശനങ്ങൾ നടക്കുന്നതിനിടയിൽ ബേബിയെ ഒരിക്കൽ ഭരണകൂടം ജയിലിലടയ്ക്കുകയുണ്ടായി. വായടയ്ക്കൂ എന്ന് ഭരണകൂടം ആക്രോശിച്ച അടിയന്തരാവസ്ഥക്കാലത്തല്ലായിരുന്നു ഈ അറസ്റ്റ് എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെയെങ്കിലും അദ്ദേഹത്തിന്റെ നാക്കിനു കെട്ടിടാനാകും എന്ന് ഭരണകൂടം കരുതിയിട്ടുണ്ടാകും.
പക്ഷെ അതുണ്ടായില്ല. ബേബി കീഴാളർക്കു വേണ്ടിയുള്ള പ്രവർത്തനം തുടർന്നു. അവർക്ക് ബദൽ വിദ്യാഭ്യാസം നൽകുന്നതിനായി കനവ് എന്ന സാംസ്കാരിക സ്ഥാപനം സ്ഥാപിച്ചത് അതിലൊന്നു മാത്രം. നമ്മുടെ വിദ്യാലയങ്ങൾ ഇന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നത് നിറം പിടിപ്പിച്ച ലോകത്തെപ്പറ്റിയല്ലേ? അവർക്കറിയില്ല ഭൂമിയുടെ ചിതറിപ്പോയ വിഴുപ്പുകൾ. കാടിന്റെ ഒച്ചകളെ വിസ്മരിച്ചവർക്ക് ചരിത്രത്തിന്റെ സ്പന്ദനം കേൾക്കാനാകുമോ എന്ന് കനവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച് ഒരു സംഭാഷണ ശകലമെന്ന നിലയിൽ നോവലിൽ കാണാനാകും. അതിനിപ്പം നാട്ടറിവ് എന്നും നമ്മുടെ കയ്യിലുണ്ടാകണം, നാം വളരുന്നതിനൊപ്പം നാട്ടറിവും വളരണം എന്ന ബേബിയുടെ ഉപദേശവുമുണ്ട്. ബേബിയുടെ പ്രവർത്തനങ്ങൾ അതിലൊതുങ്ങിയില്ല. കീഴാളരെ, പ്രത്യേകിച്ചും ആദിവാസി സമൂഹത്തെ അടിമകളായും ചൂഷണത്തിനുള്ള ഉപാധികളായും ഉന്നതരും അധികാരികളും ഉപയോഗിക്കുന്നതിനെതിരെ ബേബി തന്റെ ശക്തമായ ചെറുത്തുനിൽപ്പ് തുടർന്നു. അക്കഥകളെല്ലാം ഈ നോവലിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് ബേബി 1857 ഇംഗ്ലീഷ് സർക്കാരിനെതിരെ പൊതുനിരത്തിൽ സംസാരിച്ചതിന് ജയിലിലടയ്ക്കപ്പെട്ട, തിരുച്ചിറപ്പള്ളിയിലേക്ക് നാടുകടത്തപ്പെട്ട് അവിടുത്തെ ജയിലിൽ കിടന്നു മരിച്ച കുഞ്ഞുമായന്റെ ബന്ധുക്കളെ അന്വേഷിച്ചു പോകുന്നതും കുഞ്ഞപ്പന്റെ കുരിശുമരണമെന്ന നാടകവും മദ്യഷാപ്പുകൾക്കെതിരെ നടന്ന സമരങ്ങളും അതിനെ ഭരണകൂടം എങ്ങനെ തല്ലിയൊതുക്കിയെന്ന വിവരണങ്ങളും. ബേബിയുടെ നാടകങ്ങളിൽ നാടുഗദ്ദിക മാത്രമല്ല നോവലിൽ പരാമർശ വിധേയമാകുന്നത്. ഉയിർപ്പും അപൂർണയുമെല്ലാം അതിലുണ്ട്. നാടകങ്ങൾ രൂപപ്പെടാനുണ്ടായ സാഹചര്യം, അവയെ സമൂഹം എങ്ങനെ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. നാടകങ്ങൾ മാത്രമല്ല, അദ്ദേഹം എഴുതിയ നോവലുകളുമുണ്ടതിൽ. മലബാർ മാനുവലിനോട് ബേബിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു എന്നും അതിന്റെ അനന്തരഫലമാണ് ഗുഡ് ബൈ മലബാർ എന്ന കൃതിയെന്നും കാണുന്നു. മലബാർ മാനുവൽ മലയാള മണ്ണിനൊപ്പം നിന്ന ഒരു ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥന്റെ ഹൃദയത്തിൽ നിന്നെത്തിയ വാക്കുകളാൽ സമൃദ്ധമായ കൃതിയാണ്. ഒരുപക്ഷെ മലയാളത്തിലെ അടിസ്ഥാന വർഗത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇത്രയധികം ആഗ്രഹിച്ച, ചിലതെല്ലാം ചെയ്യാനായ മറ്റൊരു ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥനുണ്ടാകില്ല. ലോകന്റെ ഭാര്യയാണ് ഗുഡ് ബൈ മലബാറിലെ പ്രധാന കഥാപാത്രം. നർമ്മദയുടെ തീരത്തു നിൽക്കുന്ന ബേബിയുടെ ഓർമ്മകളിൽ പലപ്പോഴും ഭാര്യ ഷേർലി കയറി വരുന്നത് കാണാം. ബേബിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്നിരുന്ന ജീവിത പങ്കാളി. ബേബിയിൽ ഒരു സിനിമാ പ്രേമിയുണ്ടായിരുന്നു എന്നും ഒരു സിനിമയ്ക്ക് വേണ്ട ശ്രമങ്ങൾ ബേബി നടത്തിയിരുന്നു എന്നും നോവലിൽ പറയുന്നു. 10-ാം അധ്യായത്തിൽ അദ്ദേഹത്തിന് ജോൺ എബ്രഹാം എന്ന സംവിധായകനുമൊത്തുള്ള സൗഹൃദം പറയുന്നു. ബേബി ഒരു തിരക്കഥ രചിച്ചിരുന്നു എന്നും അതിൽ കാണാം. ഗൂഡല്ലൂരിലെ കുടിയേറ്റ കർഷകരുടെ സമരനായകനായ ലൂയിസിനെക്കുറിച്ചൊരു സിനിമ. ലൂയിസിന്റെ കഥ ഒരു സിനിമയാക്കണമെന്ന് നീയൊരിക്കൽ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ എന്ന് ജോൺ എബ്രഹാം ബേബിയോട് ചോദിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് അങ്ങനെയൊരു സിനിമയായി ഇറങ്ങാതിരുന്നതിനു കാരണമെന്ന് ബേബി അറിയിക്കുമ്പോൾ ജോൺ എബ്രഹാം തന്റെ അനുഭവം പങ്കുവയ്ക്കുന്നതിങ്ങനെ.
എന്തുകൊണ്ട് ജനങ്ങളോട് നീ ചോദിച്ചില്ല? ആ മാർഗം ഞാൻ നിന്നെ പഠിപ്പിച്ചതല്ലേ? പരാമർശം ജോൺ അബ്രഹാമിന്റെ അമ്മ അറിയാൻ എന്ന സിനിമയുടെ നിർമ്മാണമാണ്. ആ മാർഗം എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്ന് അത്ഭുതപ്പെടുകയാണ് എഴുത്തുകാരനിവിടെ. ബേബിയുടെ പിൽക്കാല ജീവിതത്തിലെ നാഴികക്കല്ലായ നാടകമാണ് സ്ഥലം വിൽപ്പനയ്ക്ക്. WAYANAD ടിലെ ഭൂമിക്ക് ഇതെന്തു പറ്റുന്നു എന്ന് ഈ നാടകം നമ്മളോട് പറയുന്നു. കാലം മാറിയല്ലോ മകനെ. മാറാതിരിക്കാൻ നമ്മൾക്ക് പറ്റുമോ? കർഷകർ ഭൂമിയെ കൈവിട്ടു. അവർ മടിയന്മാരായി. ഒടുവിൽ ഭൂമി തന്നെ വിൽക്കേണ്ടി വന്നു എന്ന് നാടകത്തിൽ പറയുന്നു. അങ്ങനെ കൈവിട്ട ഭൂമി വാങ്ങുന്നവർ പറയുന്നത് നമുക്കീ ഗ്രാമത്തെ ഒരു നഗരമാക്കണമെന്ന്, ഭൂമിയുടെ വില ഉയർത്തണം എന്ന്. അതാണ് ഇന്നത്തെ കാലം എന്ന സൂചന കൂടിയാണ് ഈ നാടകം തരുന്നത്. നാലു കാശിനുവേണ്ടി എല്ലാം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നവരെക്കുറിച്ചാണ് ഈ നാടകം. ബേബിയുടെ ഓർമ്മകളിലേക്ക് കാൾ മാർക്സ് കയറി വരുന്നതും നമുക്ക് കാണാനാകും. അദ്ദേഹത്തിന്റെ ചിന്തകളിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കുള്ള പ്രാധാന്യം സൂചിപ്പിക്കുകയാണ് ആ അധ്യായത്തിൽ എഴുത്തുകാരൻ. എന്നാൽ അതിലും കൗതുകം തരുന്നത് ബേബിയുടെ ജീവിത പ്രയാണത്തിലേക്കെത്തുന്ന രമണ മഹർഷിയുടെ ആശ്രമവും ഇത്തിരി ബുദ്ധചിന്തകളുമാണ്. തന്റെ ചില ചികിത്സകളുടെ ഭാഗമായിട്ടാണ് ബേബി രമണ മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നതെങ്കിലും ആ ആശ്രമത്തിനോട് തോന്നിയ ഒരു ആകർഷണം നോവലിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനത്തിൽ ഇത്തിരി ബുദ്ധദർശനങ്ങളോട് തോന്നിയിരുന്ന അടുപ്പവും. ഇതിനർത്ഥം ബേബി തന്റെ പാതയിൽ നിന്നും വ്യതിചലിച്ചു എന്നോ ആധ്യാത്മിക വഴി തിരഞ്ഞെടുത്തു എന്നോ ആണെന്ന് വായനക്കാർ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല, അത് ബേബിയുടെ അന്വേഷണങ്ങളുടെ ഭാഗം മാത്രമായിരുന്നു എന്ന് നോവലിൽ വ്യക്തതയുണ്ട്. തന്നെ ബാവുൽ സംഗീതത്തിന്റെ അകമ്പടിയോടെ യാത്രയാക്കുന്ന മകളിലെത്തിയാണ് ബേബിയുടെ ഈ ലോകത്തെ ഓർമ്മകൾ അവസാനിക്കുന്നത്. ബേബിയെ ചിതയിലേക്കെടുത്തപ്പോൾ മകൾ ശാന്തിപ്രിയ ഉച്ചത്തിൽ ബാവുൽ സംഗീതമാലപിച്ച് പിതാവിന് യാത്രാമൊഴി നൽകിയ സന്ദർഭമാണിവിടെ വിഷയം. ഈ പുസ്തകത്തിന് ഉജ്ജ്വലമായ ഒരു കെട്ടുറപ്പുണ്ട്. അധ്യായങ്ങൾ ഓരോന്നും ബേബിയുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനവും ഓരോ എഴുത്തും ഇതിൽ അധ്യായങ്ങളായി കടന്നുവരുന്നു. ഈ ലോകത്തിൽ നിന്നും വിട്ടുപോയതിനു ശേഷം നർമ്മദാ പരിക്രമത്തിനിറങ്ങുന്ന ബേബിയുടെ ഓർമ്മകൾ എന്ന നിലയിലാണ് ഈ അധ്യായങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതിനൊരു ചന്തമുണ്ട്. വായനക്കാർക്ക് KJ ബേബിയെ അറിയാനാകുന്ന ചന്തം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് അതിൽ പാതി വിഷയങ്ങൾ പോലുമാകുന്നില്ല. ഒരിടത്തും എഴുത്തുകാരൻ അമിതമായ വാചോടപത്തിലേക്കോ വർണ്ണനകളിലേക്കോ വിവരണങ്ങളിലേക്കോ കടക്കുന്നില്ല എന്നതും സാരമാത്ര പ്രസക്തമായി എല്ലാം പറഞ്ഞിരിക്കുന്നു എന്നതും വായന മധുരതരമാക്കുന്നു. മാത്രമല്ല, നർമ്മദ പരിക്രമം എന്ന ചരടിൽ കോർത്ത് നർമ്മദയുടെ ഉദ്ഭവം മുതൽ അറബിക്കടൽ വരെയുള്ള കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാനും എഴുത്തുകാരൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനിടയിൽ നർമ്മദയുടെ ഉൽപ്പത്തിക്കഥകളും ചില ചരിത്രവും അതിന്റെ തീരങ്ങളിൽ വസിക്കുന്നവരുടെ വിശ്വാസങ്ങളും ആ വിശ്വാസങ്ങളിൽ ഗംഗയേക്കാൾ പുണ്യം തരുന്നതാണ് നർമ്മദ എന്നതുമെല്ലാം സൂചിപ്പിക്കപ്പെടുന്നു.
നർമ്മദയിൽ വന്ന അണക്കെട്ടുകളുടെ അഥവാ വികസനത്തിന്റെ ഭാഗമായി ഭൂമിയും ജീവിതവും നഷ്ടപ്പെട്ടവരെക്കുറിച്ചുള്ള സൂചനകളുമുണ്ട്. അതല്ലാത്ത പക്ഷം ഈ നോവലിനുണ്ടായേക്കാമായിരുന്ന കഥപറച്ചിലിന്റെ ഏകാതനതയെ അതു നൽകുന്ന വിരസതയെ ഇല്ലാണ്ടാക്കുന്നു, പാരായണക്ഷമത വർദ്ധിപ്പിക്കുന്നു. മറ്റൊന്ന് എഴുത്തിന്റെ ശൈലിയാണ്. വളരെ പതിഞ്ഞ താളത്തിലാരംഭിച്ച് ഒരു മേളപ്പെരുക്കത്തിൽ നോവൽ അവസാനിപ്പിക്കാൻ എഴുത്തുകാരനായിട്ടുണ്ട് എന്നതാണ്. ഒരു വ്യക്തിയെ, അദ്ദേഹത്തിന്റെ ചിന്തകളെ, പ്രവർത്തനങ്ങളെ അടുത്തറിയാനാകുക, അതിനൊപ്പം കാൽപ്പനികതയുടെ ഭംഗിയും ആസ്വദിക്കാനാകുക എന്നതാണൊരു ജീവചരിത്രാഖ്യായികയുടെ വിജയമെങ്കിൽ സമീപകാലത്ത് വായിച്ച നല്ല ജീവചരിത്രാഖ്യായികളിൽ ഒന്നാണ് NARMADEHAR എന്നെനിക്ക് നിസ്സംശയം പറയാനാകും.